കിറ്റക്സ് മുതലാളി സാബു ജേക്കബ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ 2020 വീണ്ടും ഒന്ന് സജീവമാകാൻ ശ്രമിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ടാകും, അദ്ദേഹത്തിൻ്റെ വ്യവസായ താല്പര്യവുമുണ്ടാകും. ഏതെങ്കിലും മുന്നണിയെ തോൽപ്പിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തും എന്ന കാര്യം സംശയമേയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പൂർവ്വ ചരിത്രം അതാണ് പറയുന്നത്. ഇപ്പോൾ സാബു ജേക്കബിന്റെ കിറ്റക്സ് മുതലാളിയുടെ മുഖ്യ ശത്രു LDF ആണ് എന്നതും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. ഈ ആലോചനകൾക്ക് വേണ്ടിയിട്ടാണ് ഏതൊക്കെ രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് ആലോചിക്കാനും ഞങ്ങൾ ശക്തമായി ഇവിടെയുണ്ട് എന്ന് പ്രഖ്യാപിക്കാനുമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാക്ടറിയുടെ മുന്നിൽ തന്നെ ഒരു മഹാസമ്മേളനം എന്ന പേരിൽ ഒരു സമ്മേളനം നടന്നത്. അദ്ദേഹത്തിന്റെ ഫാക്ടറിയിൽ ജീവനക്കാർ തന്നെയായിരുന്നു കേൾവിക്കാരും എന്നാണ് അറിയുന്നത്. പക്ഷേ മാധ്യമങ്ങൾ വലിയ വാർത്തകൾ നൽകും. കാരണം കിറ്റക്സിന്റെ മുതലാളിയാണ്, വലിയ പരസ്യം കൊടുക്കുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ സാബുവിന്റെ പ്രസംഗത്തിന് വലിയ പ്രാധാന്യം മാധ്യമങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ആ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഏത് മലയാളിയെയും നാണിപ്പിക്കുന്നതാണ്. ഒരു പൊതുപ്രവർത്തകൻ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, എന്തിനേറെ പറയുന്നു ഒരു വ്യവസായി എന്ന് വേണ്ട, ഒരു മനുഷ്യൻ എന്ന നിലയിൽ പോലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് സാബു ജേക്കബ് പറഞ്ഞത്. അതും ഒരു MLA കുറിച്ച്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
2021 കുന്നത്തുനാടിലെ ജനങ്ങൾക്ക് വലിയൊരു കയ്യബദ്ധം പറ്റി. മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് അവര് ജന്മം കൊടുത്തു. സ്വയം ഉൽപാദന ശേഷിയില്ലാത്ത ഒരു ജന്തു. ആ ജന്തു എല്ലാ ദിവസവും പൗഡറും ഇട്ട് ഇറങ്ങും രാവിലെ. അപ്പൊ നമ്മൾക്ക് നോക്കാം. ഞാൻ വിചാരിച്ചു എന്താണ് ഈ ജന്തു എല്ലായ്പ്പോഴും 2020 പഞ്ചായത്തിലേക്ക് മാത്രം വരുന്നത് എന്ന്. കാരണം പുത്തൻകുരിശ് പഞ്ചായത്തിട്ട് പോകില്ല, പൂത്തൃക്ക പഞ്ചായത്തിട്ട് പോകില്ല, തിരുവാണിയൂർ പഞ്ചായത്ത് പോകില്ല, വാഴക്കുളം പഞ്ചായത്ത് പോകില്ല. അവിടെയെല്ലാം ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല, മീറ്റിങ്ങുകൾ നടക്കുന്നില്ല, വികസനം നടക്കുന്നില്ല, മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആളുകളില്ല. അപ്പോ പൗഡറിട്ട് എല്ലാ ദിവസവും ഇറങ്ങുന്നത് 2020 പഞ്ചായത്തുകളിലേക്കാണ്. അവിടെ ചെല്ലുമ്പോ എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടോ എന്നിങ്ങനെ നോക്കും. അങ്ങനെ നോക്കി നോക്കി എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ പാത്ത് പതുങ്ങി പതുങ്ങി അതിനകത്ത് ഈ കാട്ടുമാക്കാന്മാര് കയറിയിരിക്കുന്ന മാതിരി പല്ല് 32 പല്ലും കാണിച്ച് കിട്ടുന്ന കസേരയിൽ കയറിയിരിക്കും. ഒറ്റ ഇരിപ്പ.
എന്നിട്ടോ ആരും ഗവനിക്കില്ല. മീറ്റിംഗ് കഴിയും, എല്ലാവരും പിരിയുമ്പോ തിന്നാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കി തിന്നിട്ട് വീണ്ടും ഇറങ്ങി അടുത്ത പഞ്ചായത്തിലേക്ക്, അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ പോകുമ്പോഴാണ് മലയിടത്തുരുത്ത് റോഡില് ഭംഗിയുള്ള, കേരളത്തിൽ കാണാത്ത ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്കൂള്. പുള്ളി അവിടെ കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് എഴുതി വെച്ചു, ഇതിന്റെ തന്ത ഞാനാണ് എന്ന്. അവിടെ നിന്നിറങ്ങി വീണ്ടും പോയി എങ്ങോട്ടാണ്? വെലങ്ങിലേക്ക്. അവിടെ ചെന്നപ്പോ വീണ്ടും ഒരു സ്കൂള്, അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എഴുതി വെച്ചു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത്. പുള്ളി അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്. അപ്പോ ആ വൃത്തികെട്ട ജന്തുവാണ് ഈ സ്റ്റേജിൽ നിന്നിങ്ങനെ തിരിച്ചിടേണ്ടതായിട്ട് വന്നത്. ആ വൃത്തികെട്ട ജന്തു കാരണമാണ് കുന്നത്ത് നാടിലെ ജനങ്ങള് ഇതുപോലെയുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത്. ആ വൃത്തികെട്ട ജന്തുവാണ് നമ്മുടെ കിഴക്കമ്പലം നെല്ലാട് റോഡ് ഇതുപോലെയായി ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത്. ആ ജന്തു കാരണമാണ് എരപ്പമ്പാറ അനിലച്ചോട് റോഡ് പണിയാൻ സാധിക്കാത്തത്.
PV Sreenijan MLA ആണ് അദ്ദേഹത്തിന്റെ ഇര. കാരണം സാബു ജേക്കബിന്റെ തോന്നിയവാസങ്ങൾ, സാബു ജേക്കബ് എങ്ങനെയാണ് ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്നത്, സാബു ജേക്കബ് എങ്ങനെയാണ് ആളുകളെ ചൂഷണം ചെയ്യുന്നത്, സാബു ജേക്കബ് എങ്ങനെയാണ് ആ പ്രദേശത്തെ ജനങ്ങളെ വഞ്ചിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് നിലനിൽക്കുന്നത്, അതിനെതിരെ നിരന്തരം പോരാടുന്ന ആളാണ് PV Sreenijan. 2020 സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ആ പ്രദേശത്ത് ജയിച്ചു വന്ന ആളാണ് PV Sreenijan എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ശ്രീനിജനോട് ഒടുങ്ങാത്ത പകയുണ്ട് സാബു ജേക്കബിന്, കിറ്റക്സ് മുതലാളിക്ക്. ആ വെറുപ്പ്, ആ പക എല്ലാം ആ വാക്കുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മോശമായ രീതിയിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെ കേസും വന്നിട്ടുണ്ട്. PV Sreenijan MLA തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. PV Sreenijan MLA മാത്രമല്ല, മറ്റ് രണ്ടുപേരും നേരത്തെ തന്നെ പരാതി കൊടുക്കുകയും കാര്യം ഗൗരവത്തോടു കൂടി പരിഗണിക്കുമെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വളരെ മോശമായ രൂപത്തിൽ ഒരു MLAയെ അധിക്ഷേപിക്കുന്ന രൂപത്തിൽ സംസാരിച്ചതിന് ST act പ്രകാരമാണ് കേസെടുക്കുക. SC/ST act പ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ടി വരും സാബു ജേക്കബിനെതിരെ. അത് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. ആ വാക്കുകൾ പ്രേക്ഷകർ കേട്ടതാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ പോലും സംസാരിക്കാൻ കഴിയാത്ത, പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് സാബു ജേക്കബ് ഉപയോഗിച്ചത് എന്നത് ഈ വാക്കുകൾ കേട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ കടുത്ത നിയമ നടപടി സാബു ജേക്കബ് നേരിടേണ്ടി വരും എന്നതിൽ സംശയമില്ല. അതായിരിക്കും ഇനി നാളത്തെ ചർച്ചാ വിഷയം. ഈ വേദിയിൽ, സാബു ജേക്കബ് പ്രസംഗിക്കുന്ന വേദിയിൽ മറ്റൊരാൾ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മറുനാടൻ മലയാളിയുടെ മേധാവിയായ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയയുടെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് രീതിയൊക്കെ കേരളം ഏറെ ചർച്ച ചെയ്താണ്. അത്രമാത്രം തരംതാണ നിലയിലേക്ക് സാബു ജേക്കബും മാറിയിരിക്കുന്നു എന്നതാണ്. സാബു ജേക്കബ് ഗുരുവായി കാണുന്നത് ഷാജൻ സ്കറിയയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, അതിനേക്കാൾ നിലവാരം കുറഞ്ഞ സംസാര രീതിയായിരിക്കും സാബു ജേക്കബിനും എന്നത് നമുക്ക് തർക്കമില്ലാതെ പറയാൻ കഴിയും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചതും. അതുകൊണ്ട് കർശനമായ നിയമ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു MLA ഇത്ര മോശം ഭാഷയിൽ പരസ്യമായി അവഹേളിച്ചതിന് സ്വാഭാവികമായും സാബു ജേക്കബ് എന്ന കിറ്റക്സ് മുതലാളി നിയമ നടപടി സ്വീകരിക്കേണ്ടി വരും എന്നത് നിസ്തർക്കമായ കാര്യമാണ്.